വിശദമായ വാർത്തയിലേക്ക്. madayi college വിഷയത്തിൽ എം കെ രാഘവനെതിരെ പ്രതിഷേധിച്ച കോൺഗ്രസ് നേതാക്കൾ പ്രതിപക്ഷ നേതാവുമായി കൂടിക്കാഴ്ച നടത്തി. കണ്ണൂർ ഗസ്റ്റ് ഹൌസിൽ ഡി സി സി പ്രസിഡന്റിന്റെ സാന്നിധ്യത്തിലാണ് കൂടിക്കാഴ്ച നടന്നത്. അനുകൂല നിലപാട് പ്രതീക്ഷിക്കുന്നതായി കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നേതാക്കൾ പ്രതികരിച്ചു.
നമ്മൾ പ്രതിപക്ഷ നേതാവിനെ കാണാൻ പോകുന്ന അദ്ദേഹത്തെ കണ്ട് കാര്യങ്ങൾ അയാളോട് പറഞ്ഞ് ബോധ്യപ്പെടുത്തി. നമ്മൾ സമരത്തിനുണ്ടായ കാരണങ്ങളും അതിന് ആ അവസ്ഥ നമ്മൾ എത്തിച്ച കാര്യങ്ങൾ അയാൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അയാൾ കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ ആലോചിച്ചിട്ട് നിങ്ങൾ ബന്ധപ്പെടാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
നമ്മളുമായിട്ട് ബന്ധപ്പെടാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അത്രേ ഉള്ളൂ.
ആ, ഞങ്ങൾ തൃപ്തരാണ്.
ഉറപ്പൊന്നുമില്ല, ഒന്നുമില്ല.
ആ, പോസിറ്റീവ്.
പോസിറ്റീവായിട്ട് നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടും.
നമ്മൾ കാര്യങ്ങൾ മൊ- മൊത്തമായിട്ട് അവതരിപ്പിച്ചു. അപ്പോൾ അത് ഞാൻ അതിൻ്റെ കാര്യങ്ങൾ പഠിച്ചതിന് ശേഷം ഞാൻ നിങ്ങളുമായിട്ട് ബന്ധപ്പെടാമെന്നാണ് പറഞ്ഞു.
അത് കേട്ടേരം പറയാം.
അല്ല, നമ്മളോട് നമ്മൾ ബന്ധപ്പെടാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അനുകൂല നിലപാടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു നമ്മൾ.
സുർലൈസക്ക് ചേരുന്നുണ്ട്. സുർല, അനുകൂല നിലപാട് പ്രതീക്ഷിക്കുന്നുവെന്ന് പറയുന്നുണ്ടെങ്കിലും കൂടിക്കാഴ്ച ഒത്തിരി നേരം നീണ്ടില്ലെന്ന് കരുതുന്നു. എന്തൊക്കെ കാര്യങ്ങളാണ് പ്രതിപക്ഷ നേതാവിനെ ഡി സി സി പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള കണ്ണൂരിലെ കോൺഗ്രസ് നേതാക്കൾ ധരിപ്പിച്ചത്? വിവരങ്ങൾ.
മാടായി നിയമന വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസിനുള്ളിൽ വലിയ തോതിൽ അമർഷം പുകയുകയാണ്. പരസ്യ പ്രതിഷേധത്തിലേക്ക് ആളുകൾ പോകുന്നു. വലിയ തോതിൽ രാജി സന്നദ്ധതയും അതുപോലെ തന്നെ നിരവധി പ്രവർത്തകർ രാജിവെക്കുകയും ചെയ്യുന്നു. പാർട്ടിയുടെ ഭാരവാഹിത്വമുള്ള അടക്കമുള്ള ആളുകൾ രാജിവെക്കുന്നു. അങ്ങനെ പ്രതിഷേധം തെരുവിലേക്ക് കൂടി വ്യാപിക്കുന്നു, അത് നേതൃനിരയിലേക്ക് കൂടി പടരുന്നു. അത്തരത്തിലൊരു സാഹചര്യത്തിലാണ് അടിയന്തരമായി ഇക്കാര്യത്തിൽ ഒരു അനുനയ ചർച്ച എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. അതിന്റെ ആ മുൻകൈ എടുത്തത് D C C president Martin ജോർജാണ്. സ്വാഭാവികമായും കണ്ണൂർ ജില്ലയിലെ ജില്ലയിൽ വ്യാപകമായി ഈ വിഷയം വലിയ പ്രതിസന്ധിയിലേക്ക് പാർട്ടിയെ കൊണ്ടുവന്ന് എത്തിക്കുന്നുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിലാണ് ആ ഡി സി സി അധ്യക്ഷൻ തന്നെ മുൻകൈ എടുത്ത് ഇത്തരത്തിൽ പ്രതിപക്ഷ നേതാവുമായി ഒരു കൂടിക്കാഴ്ച.